Thiruvananthapuram National Institute of Speech and ഹിയറിംഗിൽ ഇരുന്ന് അല്ലു ഒരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ വരയ്ക്കുകയാണ്. ആംഗ്യഭാഷയിലൂടെ ആശയങ്ങളൊക്കെ പറഞ്ഞുതരും. വരച്ച ചിത്രങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ അവൾ തേടും. നിരവധി വേദികളും പുരസ്കാരങ്ങളും ഒക്കെ ഈ ചിത്രകാരിയെ തേടി എത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
അല്ലുമോളുടെ ചിത്രങ്ങൾക്ക് ഇത്തരത്തിലാണ് അഭിനന്ദനങ്ങൾ ലഭിക്കുന്നത്.
ഒന്നാം വയസ്സിലെ ബർത്ത്ഡേയുടെ അന്ന് പെട്ടെന്ന് സൗണ്ട് ചേഞ്ചായി. അപ്പോൾ എന്താണെന്ന് നമ്മൾ നോക്കിയപ്പോഴാണ് അറിയുന്നത് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്. നിഷി തന്നെയാണത് ടെസ്റ്റ് തിരിച്ചറിഞ്ഞത്. അതിനുശേഷം പിന്നെ നമ്മൾ കുറച്ച് സ്പീച്ച് തെറാപ്പിയൊക്കെ കൊടുത്തു. പിന്നെ കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിരുന്നു. 10-20 വർഷം മുമ്പായിരുന്നുകൊണ്ടന്ന് ഇത്രയും ഡെവലപ്ഡ് ആയിരുന്നില്ലല്ലോ. അപ്പോൾ ആ ഇംപ്ലാന്റ് ഉള്ള കേൾവിയും കൂടെ ഒരുപക്ഷെ നഷ്ടപ്പെടാമെന്ന് പറഞ്ഞപ്പം ഞങ്ങളത് അതിൽ നിന്ന് പിന്തിരിഞ്ഞു.
വരയിൽ അതിജീവനത്തിന്റെ ചായങ്ങൾ പുരണ്ടു. ചിത്രങ്ങളിലെ ഭാവങ്ങൾ ആശയത്തിന്റെ ആഗ്രഹത്തിന്റെ ശബ്ദമായി. വരയാണ് വഴിയെന്ന് തിരിച്ചറിഞ്ഞിടത്താണ് രണ്ടാം ഭാഗം തുടങ്ങുന്നത്. ആളുകളെ തേടി, വേദികളെ തേടി വരകളെത്തി. അതിന് പുരസ്കാരങ്ങളും ലഭിച്ചു. രണ്ട് ദേശീയ ചിത്രപ്രദർശന വേദിയുൾപ്പെടെ 26 എക്സിബിഷനുകൾ. വേദികൾക്കൊപ്പം 2000-ലേറെ പുരസ്കാരങ്ങളുമെത്തി. ഏറ്റവും നീളം കൂടിയ അക്വേറിയം വരച്ചതിന് അല്ലുമോളെ തേടി അന്തർദേശീയ റെക്കോർഡുമെത്തി.
ഞാൻ കൊച്ചിലെ ഞാൻ വരയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം ഫീൽ ചെയ്യുന്നു. അങ്ങനെയാണ് ഞാൻ വര കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്. വരയ്ക്കുന്നത് വളരെ ഇഷ്ടമാണ്. ആനയുടെ തുമ്പിക്കൈയുമായിട്ടുള്ള ഒരു പടം വരച്ചതുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
പത്തനംതിട്ട ആറന്മുള സ്വദേശി അല്ലുമോൾക്ക് തുണയായത് Thiruvananthapuram National Institute of Speech and ഹിയറിംഗിലെ അധ്യാപകരും പരിശീലനവുമാണ്.
ഏറ്റവും വിജയം എന്ന് വെച്ചാൽ നമ്മുടെ ടീച്ചേഴ്സ് എല്ലാം sign language ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ കണ്ടന്റ് അവർക്ക് എത്തിക്കാനായിട്ട് ഒരുപാട് സഹായവുമാവുന്നു. അല്ലുമോളിനെ ഒരു ഇൻസ്പിറേഷനായിട്ട് കണ്ടിട്ട് വേറെ കുട്ടികളും ഇതുപോലെ ഒരു രീതിയിൽ ഡെവലപ്പ് ചെയ്താൽ നമുക്കത് കുറച്ചും കൂടെ എന്താ പറയുക, തൂവലുകളാണ് നമ്മുടെ ക്യാപ്പിൽ വെക്കാനായിട്ട്.
എന്നെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറിൽ എൻ്റെ പ്ലാനെന്ന് പറയുന്നത് എക്സിബിഷൻ, ഫേമസ് ആയിട്ടുള്ള എക്സിബിഷനും എല്ലാം നടത്തണം. അതോടൊപ്പം എനിക്ക് മറ്റു കുട്ടികളെ പഠിപ്പിക്കുകയും വേണം.
സജികുമാറിനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.
രാവിലെ യാദൃശ്യമായിട്ടാണെങ്കിലും നമ്മൾ രണ്ട് സ്റ്റോറികൾ അടുപ്പിച്ച് കാണിക്കുന്ന അല്ലേ, രണ്ടും നിറങ്ങളിലൂടെ ജീവിതത്തെ കാണുന്ന രണ്ട് വനിതാരത്നങ്ങളാണ്. ആദ്യത്തേത് ജീവിത വഴി മെച്ചപ്പെടുത്തുന്നത് ആ വരകളാണെങ്കിൽ, ഇവിടെ എനിക്ക് തോന്നുന്നു ആ പെൺകുട്ടിയുടെ ജീവിതം തന്നെ ആ ക്യാൻവാസും വരകളും നിറങ്ങളുമാണ്. ഒരുപാട് പടർന്ന് പന്തലിക്കട്ടെ ആ വരകൾ അല്ലേ?
തീർച്ചയായും ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭിന്നശേഷിക്കാരുടെ വാർത്തകളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയുമ്പോൾ ചില വാക്കുകൾ ഉപയോഗിക്കണോ എന്ന് ആലോചിച്ചിട്ടുണ്ട്. കാരണം അതിജീവനം എന്ന വാക്കെടുത്ത് അങ്ങനെ പെട്ടെന്ന് ഉപയോഗിക്കാൻ കഴിയുന്നൊരു വാക്കാണോ, അങ്ങനെ അതിജീവിച്ചുകൊണ്ടാണോ ഇവർ പോകുന്നത് എന്ന് മനസ്സിലാലോചിച്ചുകൊണ്ടാണ് ഇത്തരം വാർത്തകളിലേക്ക് സമീപിക്കുന്നത്. ഇവിടെ അല്ലുമോളെ കണ്ടപ്പോൾ തീർച്ചയായും ഇത് ചായങ്ങളിലൂടെയുള്ള അതിജീവനമാണെന്ന് തന്നെയാണ് തോന്നിയത്. കാരണം ആ ഒന്നാം വയസ്സിലെ പ്രതിസന്ധിക്ക് അപ്പുറത്തേക്ക് വരകളാണ് എൻ്റെ വഴി എന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരു മനസ്ഥിതിയിലേക്ക്, ആ പറയുന്നൊരു താല്പര്യത്തിലേക്ക് വരിക എന്നുള്ളത് തന്നെയാണ് അതിജീവനമായി നമ്മൾ ഈ കഥയിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ സ്റ്റോറിയിൽ പറയാൻ കഴിയാഞ്ഞൊരു കാര്യം, ഇത്തരത്തിൽ ചിത്രപ്രദർശനങ്ങൾ നടത്തുമ്പോഴും ആ പണമെല്ലാം വയനാട്ടിലെ ആ ദുരിതം അനുഭവിക്കുന്നവർക്ക് പാലിയം ഇന്ത്യ പോലെയുള്ള സംഘടനയുമായി ബന്ധപ്പെട്ട് ചിലവഴിക്കാനാണ് അല്ലുമോൾ എപ്പോഴും തയ്യാറാകുന്നത്, എപ്പോഴും ചിന്തിക്കുന്നത്. മറ്റ് കലാപരിപാടികളിലും അല്ലുമോൾ ഈ രീതിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അത്തരത്തിൽ ചുറ്റുപാടുമുള്ള മനുഷ്യരെ കൂടി കരുതിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു കലാകാരിയാണ്. ആ കലാകാരിക്ക് പിന്തുണയാകുന്നത് അമ്മയാണ്. അത്തരത്തിൽ ഈ പറയുന്നത് പോലെ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന ആ പ്രതിസന്ധിക്ക് അപ്പുറത്തേക്ക് നിൽക്കുന്നു എന്ന് മാത്രമല്ല, ചുറ്റുമുള്ള മനുഷ്യരെ കൂടി കാണുന്നു എന്നുള്ളത് തന്നെയാണ് അല്ലുമോളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് നമ്മൾ ഈ വിഷ്വലിൽ കാണിച്ചു, അല്ലുമോള് പറയുന്നത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് സാറാണ്, എൻ്റെ ഓർമ്മ ശരിയാണ്, പ്രശാന്ത് സാറാണ്. അപ്പൊ സാറ് അത് പറയുകയാണ്. പറയുമ്പോൾ ഞാൻ ആഗ്രഹിച്ചു അല്ലുമോൾ പറയുന്നത് എനിക്ക് മനസ്സിലായിരുന്നെങ്കിൽ എനിക്ക് പറയാൻ കഴിയുമായിരുന്നല്ലോ. എന്തായാലും അല്ലുമോളെ കണ്ടപ്പോൾ ഈ sign language പഠിക്കണമെന്ന്, അത് കുറച്ച് നാളായുള്ളൊരു ആഗ്രഹമാണ്, sign language പഠിക്കണമെന്ന് കൂടി തോന്നി. അപ്പോൾ കുറച്ചുകൂടി നമ്മുടെ ലോകം വികാസപ്പെടും എന്നുള്ള ഒരു വലിയ കാര്യം കൂടി അല്ലുമോൾ പഠിപ്പിക്കുന്നുണ്ട്.